ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഈ പ്രശ്നത്തിന് ശേഷം വിഘ്നേഷ് ഏട്ടൻ ആദർശിനെ ഫോണിൽ വിളിച്ചിട്ട് ആദർശ് അറ്റൻഡ് ചെയ്തിട്ടില്ല.
അവനതെന്തെങ്കിലും തിരക്കിലായിരിക്കും.
എന്ത് തിരക്കാണെങ്കിലും കോൾ ഒന്നെടുത്ത് കാര്യം പറയാലോ. ശരി, എടുക്കാൻ പറ്റിയില്ലെന്ന് കരുതാം, ഒന്ന് തിരിച്ചു വിളിക്കാലോ.
അത് തിരക്കിനിടയിൽ വിട്ടുപോയതായിരിക്കുമെടി.
എങ്കി അമ്മ അവനെ ഒന്ന് വിളിച്ചേ, അവൻ എടുക്കൂല്ലയോന്ന് അറിയാലോ. അവൻ എന്ത് തിരക്കിലാണെങ്കിലും അമ്മ വിളിച്ചാ എടുക്കും. അവൻ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ഇനി അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവൻ തിരിച്ചും വിളിക്കും. അത് അമ്മയ്ക്കും അറിയാലോ. ഇതൊക്കെ മനസ്സിലാവാതെ ഇരിക്കാൻ ഞാൻ പൊട്ടിയൊന്നും അല്ല അമ്മേ. ഞാൻ വിളിക്കുമ്പോ അവൻ കോൾ എടുക്കാത്തതിന്റെ റീസൺ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ അവൻ അന്ന് പറഞ്ഞത്.
എന്ത് റീസൺ? ഞാൻ ഓർക്കുന്നില്ല.
ഞാൻ പറഞ്ഞുതരാം. ഞാൻ അവനോട് ഓരോന്ന് വാങ്ങാൻ പറയുന്നത് കൊണ്ടാണെന്നാ അവൻ റീസൺ പറഞ്ഞത്. വിഘ്നേഷേട്ടൻ എന്ത് വാങ്ങാൻ പറഞ്ഞിട്ടാ അവൻ കോൾ എടുക്കാത്തത്? അമ്മ, ഇതൊക്കെ അഹങ്കാരമാണ്. എന്തൊക്കെയോ ആയിന്നൊരു തോന്നൽ അവന്. നമ്മുടെ കമ്പനിയും പത്രാസും ഒക്കെ ചെറുപ്പം തൊട്ടേ കാണുന്നതാ ഞാൻ. പിന്നെ അവന് മാത്രം എന്താ ഇത്ര പ്രത്യേകത? എം ഡി ആയതിന്റെയാണോ? അമ്മേ, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാ ജോലിയും ബിസിനസ്സും കമ്പനിയൊക്കെ നടത്തുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ തലയിൽ കയറി ഞെരങ്ങാനൊന്നും അല്ല. സ്വന്തവും ബന്ധവും എല്ലാം മറന്ന് ഇവൻ ആർക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നത്? ഇത്രയും നാളും അമ്മയല്ലായിരുന്നോ ആ ചെയറിൽ ഇരുന്നത്? ഇതുവരെ അമ്മ വിഘ്നേഷേട്ടനോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. ഇതിനു മുമ്പ് എത്രയോ വട്ടം വിഘ്നേഷേട്ടന്റെ കയ്യിൽ നിന്ന് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്.
അന്നൊക്കെ മാധവി വിഘ്നേഷിനൊന്നും പറയാതിരുന്നതുകൊണ്ടാ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിക്കുന്നത്.
ഓ, ഇപ്പൊ ആന്റിയോ ആദർശിന് സപ്പോർട്ടാണോ?
ഞാൻ ആർക്കും സപ്പോർട്ടല്ല, ശരിയുടെ ഭാഗത്തു നിന്ന് സംസാരിക്കുന്നതേ ഉള്ളൂ. ഒരു കമ്പനിയുടെ എം ഡി എന്ന നിലയിൽ ആദർശ് ചെയ്യുന്നത് ശരിയാണ്.
അത് ഞാൻ സമ്മതിച്ചു. അത് വിഘ്നേഷ് ഏട്ടനും മനസ്സിലാക്കി. അതുകൊണ്ടാണല്ലോ ഒന്നും മനസ്സിൽ വെക്കാതെ വിഘ്നേഷ് ഏട്ടൻ ആദർശിനെ ഫോൺ വിളിച്ചത്.
എന്നിട്ട്
പക്ഷേ അതൊന്ന് അറ്റൻഡ് ചെയ്ത് മറുപടി പറയാനുള്ള മര്യാദ ആദർശിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലല്ലോ.
നീ ഇപ്പൊ വന്നപ്പോ വിഘ്നേഷിനെ കൂടെ കൊണ്ടുവന്നിരുന്നെങ്കി എല്ലാം ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു തീർക്കായിരുന്നു.
വിഘ്നേഷ് ഏട്ടന് വരാൻ മടിയുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അമ്മയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടായിരിക്കും. ഞാൻ കോൺഷ്യസ് ആവും.
ശരി, നിന്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലായി. ആദർശ് വരട്ടെ, ഞാൻ സംസാരിക്കാം. നിന്റെ പരാതി ഇന്നത്തോടെ തീർത്തു തരാം, പോരെ?
ഉം, അത് മതി.
എന്നാലേ നീ ചെന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിക്ക്. ഇത്രയും നേരം സംസാരിച്ചതല്ലേ.
അത് സാരമില്ല, ഞാൻ പിന്നെ കുടിച്ചോളാം.
വെള്ളം കുടിക്കേണ്ടത് ഞാനാ ചേച്ചി. ഇവളോടൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ എന്തൊരു പാടാണെന്നറിയോ? വിഘ്നേഷിനെ സമ്മതിക്കണം.
ഓ, അപ്പൊ ഞാനായോ കുറ്റക്കാരി എല്ലാത്തിനും?
നീ ഒരു കുറ്റവും ചെയ്തില്ല. നീ ഞങ്ങളുടെ പാവം വായാടിപ്പെണ്ണല്ലേ.
ഞാൻ അളിയനോട് സംസാരിച്ചിരുന്നു. യൂണിയൻ ലീഡർ കാലു മാറിയതാണ് കാരണമെന്ന് പറയുന്നതല്ലാതെ അളിയൻ്റെ കയ്യിൽ സൊല്യൂഷനൊന്നുമില്ല.
ആദർശേ, ആ ഇഷ്യൂ എനിക്ക് വിട്ടേര്, ഞാനത് പരിഹരിച്ചോളാം. നമുക്കൊരു ദിവസം വർക്ക് നിർത്തിവെക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടത്തിന്റെ പത്തിലൊന്ന് മതി ദിവാകരനെ സെറ്റിൽ ചെയ്യാൻ.
അതല്ല അങ്കിൾ, അളിയൻ ഇത്രയും ഉത്തരവാദിത്വമില്ലാതെ പെരുമാറിയാൽ നമ്മൾ എന്ത് ചെയ്യും?
അക്കാര്യം നമ്മൾ ഇനി സംസാരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. പിന്നെ ഒരാളിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് നമ്മുടെ എനർജി കളയുന്ന എന്തിനാ?
അതും ശരിയാ.
പിന്നെ വിഘ്നേഷിന്റെ അനിയത്തെ വിവാഹം ആലോചിച്ചിട്ട് എന്തായി? എന്താ ആദർശിന് താല്പര്യമില്ലേ?
സത്യം പറഞ്ഞാൽ എനിക്കൊരു താല്പര്യമില്ല അങ്കിള്.
എങ്കിൽ നല്ലത്. ഞാൻ ആ കുട്ടിയെക്കുറിച്ച് ബാംഗ്ലൂരിൽ അന്വേഷിച്ചപ്പം വലിയ അഭിപ്രായമൊന്നുമില്ല.
ആണോ?
അതെ, പക്ഷേ ആരും കാര്യവും കാരണമൊന്നും പറയുന്നില്ല.
അതങ്ങനെ ഇക്കാലത്ത് ആരും അങ്ങനെ പറയത്തൊന്നുമില്ല.
ഉം, അതെ, അത് ശരിയാ.
അങ്കിള് ഇക്കാര്യം എങ്ങനെയെങ്കിലും അമ്മയുടെ സുഭദ്രാന്റിയോടൊന്ന് പറയണം. വിസ്മയുടെ ആലോചന പ്രൊസീഡ് ചെയ്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ മതി.
ഞാനത് പറഞ്ഞാൽ വലിയ പ്രശ്നമാവും. അഭിരാമി അതറിയും, അവൾ വിഘ്നേഷിനോട് പറയുകയും ചെയ്യും. ആദർശന്റെ ഒത്തിരി ഫ്രണ്ട്സ് ബാംഗ്ലൂരിലുള്ളതല്ലേ, അവര് പറഞ്ഞറിഞ്ഞു എന്ന രീതിയിൽ ഈ ആലോചന പ്രൊസീഡ് ചെയ്യേണ്ടെന്ന് ആദർശ് തന്നെ ചേച്ചിയോട് പറയുന്നതല്ലേ നല്ലത്.
ശരി, എങ്കിലങ്ങനെ ചെയ്യാം.
പിന്നെ വിഘ്നേഷുമായുള്ള കമ്പനിയിലെ ഇഷ്യൂസ് ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചേക്ക്. അല്ലെങ്കിൽ അതിൻ്റെ പേരിലാണ് കല്യാണം വേണ്ടാന്ന് വെച്ചതെന്ന് അവർ കരുതും.
ഞാൻ ആടെങ്കിലും വിളിച്ചോളാം.
എനിക്കിച്ചിരി ജോലിയുണ്ട്, ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ശരി.
Okay uncle.
അഭി, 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 എല്ലാം ഓക്കെ ആയി. ആദർശമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. നാളെ തന്നെ കമ്പനിയിൽ വർക്ക് തുടങ്ങും. എല്ലാം ശരിയായി.
അപ്പൊ ഞാൻ അമ്മയെ പോയി കണ്ടതിന് അങ്ങനെയെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായല്ലോ.
അമ്മയല്ല, മഹാദേവൻ അങ്കിളാണ് എല്ലാം സംസാരിച്ച് സെറ്റാക്കിയത്. എന്തൊക്കെ പറഞ്ഞാലും അങ്കിൾ ഒരു സംഭവം തന്നെയാ. കമ്പനിക്ക് വലിയൊരു പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്കിൾ അയാളെ ഡീൽ ചെയ്തു. ആ, ആദർശം ഹാപ്പിയായി. അങ്കിൾ തന്നെ ഇടപെട്ട് ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളും ഓക്കെ ആക്കി. ആ ഡീ, നീ ഇവിടെ ഇരിക്കായിരുന്നോ? നോക്ക്, ഏട്ടന്റെ കമ്പനി പ്രശ്നങ്ങളെല്ലാം ഭംഗിയായിട്ട് അവസാനിച്ചു. എന്താ നീ കരയാണോ? എന്തുപറ്റി? എന്തുപറ്റി അഭി?
ഞാൻ അമ്മയെ കണ്ടിട്ട് തിരിച്ചു വന്ന് കുറച്ചു കഴിഞ്ഞപ്പോ അമ്മ വിളിച്ച് വിസ്മയുടെ ആലോചന പ്രൊസീഡ് ചെയ്യണ്ട, ആദർശിന് താല്പര്യമില്ലാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ശ്ശേ, ഒരു സന്തോഷം വന്നപ്പോ കൂടെ ഒരു ദുഃഖം വരികയാണല്ലോ. എന്തൊരു വിധിയാണിത്. ശ്ശേ, ഉണ്ടായിരുന്ന സന്തോഷവും പോയി.
ഞാൻ ഇവളെ സമാധാനിപ്പിക്കാൻ എന്നാലാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ ഒരു രക്ഷയില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചേച്ചി, എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ലാന്ന്.
ആദർശ് വേണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും?
ആദർശേട്ടൻ വേണ്ടെന്ന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ എനിക്ക് ഇനിയും അവസരമുണ്ട്. ഞാൻ എന്താണെന്നോ എന്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്നോ ആദർശേട്ടനെ അറിയില്ല. അതുകൊണ്ടാ ഇപ്പൊ എന്നെ വേണ്ടെന്ന് പറഞ്ഞത്. ഇത് ആദർശേട്ടൻ തന്നെ മാറ്റി പറയും, എന്നെ തന്നെ മതിയെന്ന് പറയും. എന്റെ സ്നേഹം ആദർശേട്ടൻ തിരിച്ചറിയുന്ന ഒരു ദിവസം ഉറപ്പായും വരും. നിങ്ങൾ കണ്ടോ?
ആ,
ഇന്നെന്തോ നല്ല സന്തോഷത്തിലാണെന്ന് തോന്നല്ലോ.
ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തുമെന്ന് ഞാൻ പറയാറില്ലേ?
ഇന്ന് ഏത് കാര്യ തീരുമാനിച്ച് നടത്തിയത്?
ആ വിസ്മയമായിട്ടുള്ള കല്യാണാലോചന ഞാനങ്ങ് മുടക്കി. ബാംഗ്ലൂരല്ലേ വിസ്മയ പഠിച്ചത്? അവിടെ അവള് നല്ല നടപ്പല്ലായിരുന്നു എന്ന് അന്വേഷിച്ചറിഞ്ഞെന്ന് ആദർശിനോട് ഞാനങ്ങ് പറഞ്ഞു.
ഛേ, മഹാ മോശമായിപ്പോയി. ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കാവോ? നമുക്ക് രണ്ട് പെൺകുട്ടികളാ ഉള്ളത്.
അത് മറന്നോണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്.
എടി, നമ്മുടെ പെൺകുട്ടികളുടെ കാര്യം സേഫാക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്.
ഹൂ, വല്ലവരും കുറ്റം പറഞ്ഞ് ഏഷണി പരത്തിയിട്ട് വേണോ നമ്മുടെ കുട്ടികളെ സേഫാക്കാൻ? ഇതൊന്നും ശരിയല്ല.
അതെ, യുദ്ധങ്ങളിൽ അങ്ങനെ ശരിയും തെറ്റുമില്ല, എല്ലാം യുദ്ധതന്ത്രങ്ങൾ മാത്രം.
വിസ്മയുടെ കുറ്റം പറഞ്ഞു കൊടുത്തു. അത് കേട്ട ഉടനെ ആദർശ് ആ ആലോചന വേണ്ടാന്ന് പറഞ്ഞു.
ആ പറഞ്ഞു.
അപ്പോ അത് യുദ്ധതന്ത്രത്തിന്റെ ഒന്നും അല്ല. ആദർശിന് ഈ ആലോചനയോട് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവനിതൊരു കാരണമാക്കി വേണ്ടാന്ന് പറഞ്ഞു.
എങ്ങനാണെങ്കിലും വേണ്ടാന്ന് വെച്ചില്ലേ, അതിലാണ് കാര്യം. അത് പക്ഷേ നീ പറയുന്ന പോലെ അവന് താല്പര്യമില്ലാത്തത് കൊണ്ട് വേണ്ടാന്ന് വെച്ചതാണെങ്കിൽ ആ താല്പര്യമില്ലായ്മ അവനിലുണ്ടാക്കിയതേ ഞാനാ. വിഘ്നേഷുമായി ആദർശിന് മാനസിക അകൽച്ച ഉണ്ടായില്ലേ? അതുണ്ടാക്കിയതാരാ? അതും ഞാനാ. ആ സംഭവം മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് ആദർശ് വിഘ്നേഷിന്റെ പെങ്ങടെ ആലോചന വേണ്ടെന്ന് വെച്ചത്. ഉന്തിന്റെ കൂടെ ഒരു തെള്ള എന്ന് പറയുന്ന പോലെ വിസ്മയുടെ ബാംഗ്ലൂർ ചരിത്രത്തിലെ കുറച്ച് മസാല ഇട്ട് കൊടുത്തു.
ഫു, നിങ്ങൾ ഈ പാപമൊക്കെ എവിടെ കൊണ്ട് കളയും മനുഷ്യ? ഇതിനൊക്കെ അനുഭവിക്കേണ്ടി വരില്ലേ?
ആ അനുഭവിക്കണം. ആ കമ്പനിയും സ്വത്തുക്കളും എല്ലാം നേടിയിട്ട് അതിൻ്റെ ആ ലഹരിയിൽ എനിക്കൊന്ന് ശരിക്ക് അനുഭവിക്കണം.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എല്ലാം സ്വന്തം ഇഷ്ടത്തിന് ചെയ്തു കൂട്ടും. അവസാനം എല്ലാം കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും.
എടി, ജീവിതത്തിൽ വീണ്ടും വിചാരമില്ലാതെ ഒരു കാര്യമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഉം, അതെ, എന്നെ കല്യാണം കഴിച്ചാണെന്ന് പറയാനല്ലേ?
ആ അതെ.
ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ നിങ്ങളാ പണി കാണിച്ചത്. ഒരു ഡ്രൈവറുമായി എന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്നതാ. ആ സമയത്താ നിങ്ങളുടെ അമ്മയ്ക്ക് വയ്യാതായി രണ്ടു ദിവസം നോക്കാൻ ചേച്ചിക്ക് പകരം ഞാൻ വന്നത്. അന്ന് നിങ്ങൾ എന്നെ നശിപ്പിക്കാൻ നോക്കിയിട്ട് നാട്ടുകാർ പിടിച്ച് കെട്ടിച്ചല്ലേ? അല്ലാതെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ചൊന്നും അല്ലല്ലോ. എന്നിട്ടിപ്പോ അബദ്ധം പറ്റിപ്പോയിന്ന്.
അല്ല, അതിനെന്താ, നിനക്കിപ്പോ പരമസുഖമല്ലേ? നിന്റെ ആ ഡ്രൈവറെ കെട്ടിയിരുന്നെങ്കിലേ ഇത്രയും വലിയ വീടും പത്രാസും ഒക്കെ നിനക്ക് സ്വപ്നം കാണാൻ കിട്ടുമായിരുന്നോ?
ഇതൊന്നും കല്യാണം കഴിക്കുന്ന സമയത്തൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എല്ലാം ഞാൻ വന്നു കഴിഞ്ഞുണ്ടായതല്ലേ? അതിന്റെ അർത്ഥം നിങ്ങൾക്ക് കിട്ടിയ സമ്പത്തും സൗഭാഗ്യവും എല്ലാം എന്റെ ഐശ്വര്യത്തിന്റെ ആണെന്നാ.
അങ്ങനെ പറഞ്ഞാ എളുപ്പമുണ്ടല്ലോ. ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ പല തന്ത്രങ്ങൾ കൊണ്ട് ഞാൻ സമ്പാദിച്ചതെല്ലാം നിന്റെ ഐശ്വര്യമാണല്ലേ? ആ, അങ്ങനാണെങ്കിലേ കല്യാണത്തിന് മുമ്പ് പണ്ട് താമസിച്ചിരുന്ന നിന്റെ വീട്ടില് നിന്റെ ഐശ്വര്യം അങ്ങ് പൊഴിക്കാഞ്ഞതെന്താ? അവിടെ എല്ലാരും അരപ്പട്ടിണിയല്ലായിരുന്നോ?
അരപ്പട്ടിണിയായിരുന്നാലും മുഴുപ്പട്ടിണിയായിരുന്നാലും സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ലാത്തതും അതാ.
അന്ന് നിങ്ങളാ പണി കാണിച്ചില്ലായിരുന്നെങ്കിലേ ആ ഡ്രൈവറെയും കല്യാണം കഴിച്ച് ഞാൻ സന്തോഷമായിട്ട് ജീവിച്ചേനെ.
അയ്യോ, എന്നാ പിന്നെ അങ്ങ് പൊയ്ക്കൂടായിരുന്നോ?
പോകാൻ പറ്റാത്ത അവസ്ഥയാക്കിയിട്ട് പൊയ്ക്കൂടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഏതോ ഒരു ദുർബല നിമിഷത്തില് അറിയാതെ ഒരു കയ്യബദ്ധം പറ്റിപ്പോയി. അതിനിങ്ങനെ ജീവിതകാലം മുഴുവൻ ശിക്ഷ അനുഭവിക്കുമെന്ന് ആരറിഞ്ഞു?
നന്നായി പോയി. ഞാൻ ഇത്രയൊക്കെ അനുഭവിക്കുന്നില്ലേ? പിന്നെ ഇത്രയും പാപങ്ങൾ ചെയ്ത് നിങ്ങൾ അനുഭവിക്കാതിരിക്കോ?
എടി, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലേ അത് ഈ കുടുംബത്തിന് വേണ്ടിയാ.
അങ്ങനെ പറയരുതെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കും എന്റെ മക്കൾക്കും ആരെയും പറ്റിച്ചുണ്ടാക്കുന്ന ഒരു സമ്പാദ്യവും വേണ്ട. നിങ്ങൾക്ക് നല്ല മാന്യമായ ജോലിയും ആവശ്യത്തിൽ കൂടുതൽ സമ്പാദ്യവും വരുമാനവും ഉണ്ട്. ഇനി അതിന്റെ പുറകെ ഓടാതെ ഉള്ള ജീവിതം സന്തോഷമായിട്ട് ജീവിച്ചുകൂടെ? പിന്നെയും പിന്നെ തെറ്റുകൾ ചെയ്തു കൂട്ടിയിട്ട് അത് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണെന്ന് പറഞ്ഞാല് പണ്ട് രാമായണത്തിൽ പറഞ്ഞ പോലെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ച് ഈടുകന്നേ വരൂ എന്ന് കേട്ടിട്ടില്ലേ? അതേ എനിക്കും പറയാനുള്ളൂ.
ഓ, ഇവളെയൊന്നും ഇങ്ങനെ തീറ്റി പോറ്റരുത്. കഴിച്ചിട്ട് എല്ലിനിടെ കുത്തിയിട്ടാ എനിക്കെതിരെ പറയുന്നത്. പട്ടിണിക്കിടണം. പത്ത് ദിവസം പട്ടിണി കിടക്കുമ്പം എല്ലാം പഠിക്കും.
ഹരിയേട്ടാ, മീരയ്ക്ക് ഇപ്പോഴേ കല്യാണം ആലോചിക്കേണ്ട കാര്യമുണ്ടോ? കുറച്ചും കൂടെ പ്രായവും പക്വതയ്ക്കായിട്ട് പോരെ? പഠിത്തം കഴിഞ്ഞിട്ടിപ്പോ ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ. ഇത്ര പെട്ടെന്ന് കല്യാണവും ഉത്തരവാദിത്തങ്ങളും ഒക്കെ വേണോ?
ചില കാര്യങ്ങളിലൊരു തോന്നലുണ്ടായാൽ അപ്പം തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല. എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അന്വേഷണം നടത്തുന്നുണ്ട്. മീരയ്ക്ക് പറ്റിയൊരു നല്ല പയ്യനെ എന്തായാലും ഉടനെ കണ്ടെത്തും. ഒരു ഡോക്ടറുടെ ആലോചന വന്നിട്ടുണ്ട്. അവര് വലിയ ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും അങ്ങനെ ഡിമാൻഡ് പറയുന്നൊരു വീട്ടിലേക്ക് ഞാൻ എൻ്റെ മോളെ അയക്കില്ല.
ഇപ്പോ അങ്ങനെ നേരിട്ടാരും ഡിമാൻഡൊന്നും പറയില്ല. പലരും പല ആവശ്യങ്ങൾ പറഞ്ഞ് കാര്യം സാധിച്ചെടുക്കും.
എങ്ങനെ പറഞ്ഞാലും അവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പൊ സംസാരിച്ച കൂട്ടർക്ക് നല്ലൊരു പെൺകുട്ടിയെ വേണമെന്ന് മാത്രമേ ഉള്ളൂ.
എന്നാലും ഡോക്ടറുടെ ആലോചനയൊക്കെ ആവുമ്പോ കല്യാണം നല്ല രീതിയിൽ നടത്തണ്ടേ? അതിനൊക്കെ നല്ല കാശാവില്ലേ?
അതൊന്നും സാരമില്ല, എന്തായാലും അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണല്ലോ. മീരയുടെ വിവാഹം നമ്മളെ കൊണ്ടാവുന്ന പോലെ ഗംഭീരമായിട്ട് നടത്തണം.
അതിനു വേണ്ട പണമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. തികഞ്ഞില്ലെങ്കിൽ കടം വാങ്ങിക്കാനുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും പേടിയില്ല.
അല്ല, പെൺകുട്ടികളുടെ ജീവിതം വിവാഹം കഴിയുന്നോടെ മറ്റൊരു ഘട്ടത്തിലേക്ക് മാറുകയാണ്. എന്നാ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉത്തരവാദിത്തം തീർക്കലും കടമ നിർവഹിക്കലും എല്ലാമാണ്. പക്ഷേ ഒരു പെൺകുട്ടി പുതിയൊരു വീട്ടിലേക്ക് ചെന്ന് ഒരു പരിചയവും ഇല്ലാത്തവരുടെ കൂടെ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല.
എന്നായാലും അതൊക്കെ വേണ്ടതല്ലേ? നമ്മുടെ നാട്ടിലെ രീതികൾ നമ്മുടെ സംസ്കാരമാണ്. പിന്നെ ബീന പറയുന്ന പോലെ ഒന്നും അറിയാത്തൊരു വീട്ടിലേക്കല്ല പെൺകുട്ടി പോകുന്നത്. അവർ തമ്മിൽ പരിചയം അടുപ്പമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയാണ് നിശ്ചയത്തിന് ശേഷം കുറേ സമയം കൊടുക്കുന്നത്. അത് നമ്മുടെ സൗകര്യത്തിന് മാറ്റങ്ങൾ വരുത്തിയിട്ട് രീതികളെ കുറ്റം പറയാൻ പാടില്ലല്ലോ.
ഞാൻ കുറ്റം പറഞ്ഞതല്ല. സ്വന്തമായിട്ടൊരു ജോലിയും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണിയുണ്ടെങ്കിൽ പെൺകുട്ടികൾക്കൊരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ ജീവിതം അവർ സ്വപ്നം കണ്ടതുപോലെ അല്ലാന്ന് തിരിച്ചറിയുമ്പോ വലിയ നിരാശയുണ്ടാവും.
ബീന പറയും പോലെ വിവാഹ ജീവിതം കൊണ്ട് പെൺകുട്ടികൾക്ക് മാത്രമല്ല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഭാര്യമാരെ കൊണ്ട് ജീവിതം പൊറുതിമുട്ടിയ എത്രയോ ഭർത്താക്കന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ അവരാരും അത് പറഞ്ഞുകൊണ്ട് നടക്കാറില്ലെന്ന് മാത്രം. ഈ ലോകത്ത് സ്വപ്നം കണ്ടൊരു ജീവിതം ആർക്കും കിട്ടാറില്ല ബീനെ. സ്വപ്നം സ്വപ്നവും ജീവിതം ജീവിതവുമാണ്. ഇന്നത്തെ തലമുറ കുറെ കൂടെ പ്രാക്ടിക്കലാണ്. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനും സ്വന്തം ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുള്ള പ്രാപ്തിയുണ്ട്.
പക്ഷേ സ്വന്തം കാര്യം നോക്കി അവർ മുന്നും പിന്നും നോക്കാതെ തീരുമാനം എടുക്കുകയും ഒരുപാട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യുന്നുണ്ട്.
അതിനല്ലേ പാരൻസ്. അവരെ കേൾക്കാനും അറിയാനും മനസ്സിലാക്കാനും മാതാപിതാക്കൾക്ക് കഴിയണം. അതിന് അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ അവർ മനസ്സ് കാണിച്ചാൽ മാത്രം മതി. എന്തായാലും മീരയുടെ വിവാഹം എനിക്ക് എത്രയും പെട്ടെന്ന് നടത്തണം. ശിവദാസിന് പറ്റിയതുപോലെ എനിക്കെന്തെങ്കിലും വന്നുപോയാൽ എൻ്റെ മോൾക്ക് ആരും ഇല്ലാതാവും.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ പറയുന്നത്? ഒരാൾക്കും ആര് കൂടെ ഉണ്ടാവും ആരില്ലാണ്ടാവുന്നൊന്നും മുൻകൂട്ടി പറയാനാവില്ലല്ലോ.
പക്ഷെ ആരുണ്ടായാലും ഞാനുള്ളതുപോലെ ആവില്ലല്ലോ.
ഭഗവാനെ, കൃഷ്ണ, എന്റെ ജീവിതം ഞാൻ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചിരിക്കുക. ഈ ജീവിതത്തിൽ എനിക്ക് വേണ്ടതെന്താണെന്നും വേണ്ടാത്തതെന്താണെന്നും തീരുമാനിക്കുന്നത് ഭഗവാനാണ്. ഈ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കേണ്ടതും കടന്നു പോകേണ്ടതുമായ വഴികൾ തീരുമാനിക്കേണ്ടതും ഭഗവാൻ തന്നെയാ. എങ്കിലും എൻ്റെ മനസ്സിലെ ആഗ്രഹം ഞാൻ ഭഗവാനോട് പറയാ. ഒരു വിവാഹം കഴിച്ച് ഭർത്താവും കുട്ടികളുമായി ഈ ലോകത്തിലെ സാധാരണ ജീവിതം ജീവിച്ച് ജനനമരണ ചക്രങ്ങളിൽപ്പെട്ട് വീണ്ടും വീണ്ടും ജന്മങ്ങളുണ്ടാവാതെ ഈ ജന്മത്തിൽ തന്നെ എനിക്ക് ഭഗവാനിൽ ലയിക്കണം. എൻ്റെ അച്ഛനെ എനിക്ക് വിഷമിപ്പിക്കാനോ എതിർക്കാനോ സാധിക്കില്ല. അച്ഛൻ്റെ നല്ല മകളായി എനിക്ക് ജീവിക്കണം. അതിനുശേഷവും ജീവിതം ബാക്കിയുണ്ടെങ്കിൽ അത് ഭഗവാന്റെ പാദങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഭക്തിയായി ജീവിക്കണം. അത്രമാത്രം മതി എനിക്ക്. ഇനിയെല്ലാം ഭഗവാന്റെ തീരുമാനം. എല്ലാം ഭഗവാന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ.
ആഹാ. ഉം. ആ, അന്ന് ദേവാ ബിൽഡേഴ്സിൽ ജോലി കിട്ടിയല്ലോ അല്ലേ?
കിട്ടി സർ.
ആ
അന്ന് ഇന്റർവ്യൂവിന് പോകും മുമ്പ് സാറിനോട് സംസാരിച്ചതാ ഉപകാരപ്പെട്ടത്.
ആ, നല്ല കാര്യം. അറിയാതെയാണെങ്കിലും എന്റെ വാക്കുകൾ ഇന്നും പലർക്കും ഉപകാരപ്പെടുന്നു എന്ന് കേൾക്കുന്ന സന്തോഷാ.
സാറ് അറിയാതെ പറഞ്ഞതാന്ന് തോന്നിയില്ല, എല്ലാം അറിയുന്നത് പോലെയാ തോന്നിയത്.
അതിപ്പോ എന്തായാലും ഉപകാരപ്പെട്ടല്ലോ, അത് മതി. ജോലിയൊക്കെ എങ്ങനെയുണ്ട്? സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ ഉണ്ട് സർ, നന്നായിട്ട് പോകുന്നുണ്ട്.
ഹാ, അങ്ങനെ പഠിത്തം കഴിഞ്ഞു, ജോലിയായി. ഈ ഇനിയിപ്പോ അടുത്തത് വിവാഹമാണോ?